വിളപ്പിൽശാല ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി വിളപ്പിൽ രാധാകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേമം ബ്ലോക്ക് ഓഫീസിലെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിരവധി പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നേമം ബ്ലോക്ക് പഞ്ചായത്തിലെ വിളപ്പിൽശാല നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാധാകൃഷ്ണൻ നായർ ബി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്തു.
നമ്മളിപ്പോ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പം പ്രചരണ രംഗത്തും സജീവമായിട്ടുണ്ട്. ഇപ്പൊ എത്രത്തോളം സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്?
നല്ല ആത്മവിശ്വാസമാണ് ഇക്കാര്യത്തിൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആകെ സംസ്ഥാനത്ത് ആകെ ആത്മവിശ്വാസമാണ്. നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ആയിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരമേൽക്കാൻ പോകുന്നത്. മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ നവകേരള സൃഷ്ടിക്കായിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രയത്നം തിരിച്ചറിയുന്നവരാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ. അവർ ഇടതുപക്ഷത്തിനൊപ്പമല്ലാതെ ആർക്കൊപ്പമാണ് വാസ്തവം നിൽക്കേണ്ടത്? തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തെങ്കിലും പറഞ്ഞ് നാട്ടിൽ വരുന്നവരെ സ്വീകരിക്കും ഞങ്ങൾ കരുതുന്നില്ല. തീർച്ചയായും എന്നെ സംബന്ധിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടുകൂടിയാണ്, 100% ആത്മവിശ്വാസത്തോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. അത്രയ്ക്ക് സുതാര്യമാണ് നാട്ടിലെ പ്രവർത്തനങ്ങളിൽ, ഇന്നലകളിൽ പൊതുരംഗത്ത് ഞങ്ങളുടെ പ്രവർത്തനം, എൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. എല്ലാവർക്കും അറിയാം, കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി അവർക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു ജനപ്രതിനിധിയെ ലഭിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് ആശങ്കയില്ല. തീർച്ചയായും വളരെ സ്നേഹത്തോടെയാണ്, ഊഷ്മളമായ വാത്സല്യത്തോടെയാണ് ഓരോ സമ്മതിദായകരും അനുഗ്രഹിക്കുന്നത്, ആശീർവദിക്കുന്നത്. നല്ല പിന്തുണ കിട്ടും, നല്ല പിന്തുണയാണ്.
ഈ പല സ്ഥലങ്ങളിലേക്കും ഇപ്പൊ ചെല്ലുമ്പോഴത്തേക്കുള്ള ഒരു പ്രതികരണം ഉണ്ടല്ലോ, അതിനെ ഇപ്പൊ എങ്ങനെയാ കാണുന്നത്? ഒരു നല്ലൊരു സ്വീകരണം കിട്ടുന്നുണ്ട്.
നല്ല സ്വീകരണം കിട്ടുന്നുണ്ട്. അവർ പറയും, കഴിഞ്ഞ ജനപ്രതിയായിരുന്ന കാലയളവിൽ, കഴിഞ്ഞ 5 വർഷം ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിയായിരുന്നു. അതിനു മുമ്പ് മഹാഭാഗ്യം കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ ബ്ലോക്ക് ഡിവിഷൻ തന്നെ പ്രതിനിധീകരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഓർമ്മയുണ്ട്. തീർച്ചയായും പൊതുവിദ്യാഭ്യാസത്തിന് സ്കൂളുകളെ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ, സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂം എടുക്കുന്ന കാര്യത്തിൽ, ഭാവി തലമുറയെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ നടത്തിയ ഇടപെടലുകൾ ജനപ്രതിയായിരിക്കുമ്പോൾ, അത് ബ്ലോക്കിലായാലും ജില്ലയിലായാലും പഞ്ചായത്തിലായാലും സ്പോർട്സ് ഫോർ you എന്ന ഒരു നൂതനമായ ആശയം നടപ്പിലാക്കിയത് ഞാനാണ്. കുട്ടികളെ ഇന്ന് വർത്തമാനകാലം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി. പുതുതലമുറ വളർന്നു വരുമ്പോൾ അവർക്ക് ആത്മവിശ്വാസത്തോടെ, വ്യക്തിത്വത്തോടെ, മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോയി ചാടാതെ നന്മയുള്ള പാതയിലൂടെ അവർ സഞ്ചരിക്കണം. തീർച്ചയായും അതിന് സാംസ്കാരികവും കായികവും മാനസികവുമായ വളർച്ച ഉണ്ടാകണം കുട്ടികൾക്ക്. അതിനാവശ്യമായ സ്പോർട്സ് ഫോർ you നൂതനമായ പദ്ധതിയാണ്. ഞാൻ എൻ്റെ ഡിവിഷൻ നടപ്പിലാക്കി, എല്ലാ ഗവൺമെൻറ് സ്കൂളിൽ നടപ്പിലാക്കിയൊരു പദ്ധതിയാണ്. അതുപോലെ തുടങ്ങി വെച്ച ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തന സന്നദ്ധ സംഘടനയുടെ പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ്, നിരവധി പ്രവർത്തനങ്ങൾ, മനുഷ്യ സ്പർശമുള്ള, അവരെ ഹൃദയത്തെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന തരത്തിലുള്ള നിരവധി പദ്ധതികൾ, പൊതുവികസനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനം ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇനിയും ഇനിയും ചെയ്യാനുണ്ട് തീർച്ചയായും. അപ്പോൾ ആളുകൾ അത്ര മനുഷ്യരെ അവർ ചിന്തിക്കും, ഇന്നലെ ജനപ്രതിനിധിയായി ഇദ്ദേഹം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്. മനുഷ്യരോട് പെരുമാറുന്ന കാര്യത്തിൽ, ഇടപെടുന്ന കാര്യത്തിൽ, അവരോട് അടുപ്പം സൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പൊ നാളെയും അത് തന്നെയാണ് എനിക്ക് അവരോട് നൽകാനുള്ള വാക്ക്. അവർക്കൊപ്പം ഉണ്ടാകും, അവർക്കൊപ്പം തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. സുഖത്തിലുണ്ടാവും, ദുഃഖത്തിലുണ്ടാവും, കഷ്ടതയിലുണ്ടാകും, നന്മയിലുണ്ടാകും. അവരുടെ കുടുംബത്തിൽ അംഗത്തെ പോലെ തീർച്ചയായും പ്രവർത്തിക്കും.